എൻ്റെ പേര് എൽമ. ആ, ഞാൻ പെറോത്തൂന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രധാന കാര്യങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ നേടിയതാണ്.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തോ. ജീവിതത്തിലെ എല്ലാ പ്രധാന കാര്യങ്ങളും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാ കിട്ടിയത്. ആ
ഞാൻ ആ- ആദ്യം ആഗ്രഹിച്ച കോളേജിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു, കോട്ടയത്ത് തന്നെ. ഞാൻ ആ- അത് കഴിഞ്ഞ് എല്ലാ പരീക്ഷയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാണ് പോയത്. ഞാൻ അങ്ങനെ ബി ടെക് പാസ്സായി. പാസ്സായി കഴിഞ്ഞ് ഞാനൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു. ആ അപ്പം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയി വരണം, ഇൻഫോ പാർക്കിലൊരു ജോലി, അതാണ് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അപ്പം ആദ്യം ഒമ്പത് ചൊവ്വാഴ്ച വന്ന് പ്രാർത്ഥിച്ചു. ആ, അപ്പം കിട്ടിയില്ല. അപ്പം മമ്മി പറഞ്ഞു, മോളെ പതിമൂന്നാക്ക്. അങ്ങനെ പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച എനിക്ക് ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വന്നു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തോ മക്കളെ. ഹല്ലേലൂയ. ആ
പിന്നെ രണ്ട് വർഷം ഇവിടെ ജോലി ചെയ്തു. പിന്നെ കല്യാണം കഴിഞ്ഞു. ഹസ്ബൻഡ് യു എസിലായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ചെന്നും ജോലിക്കായിട്ട് ഞാനിതുപോലെ പതിമൂന്ന് ചൊവ്വാഴ്ച നോയമ്പെടുത്ത് ഓൺലൈൻ ശുശ്രൂഷ കൂടി. പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച എനിക്ക് കോൾ ലെറ്റർ വന്നു.
എന്ത് എന്ത് പറ്റി? പതിമൂന്നാഴ്ച ആ ആ പതിമൂന്നാഴ്ച നോയമ്പെടുത്ത് ഓൺലൈനായിട്ട്.
നോയമ്പെടുത്ത് ഓൺലൈൻ ശുശ്രൂഷ കൂടി. ഞങ്ങൾ യു എസിലായിരുന്നു, അതുകൊണ്ട് ആ അപ്പം ആ, ജോലി കിട്ടി.
ആ
പിന്നീട് ഞാൻ അവിടെ വന്നപ്പോൾ ചെന്ന് തൊട്ട് ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ആയില്ല. അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് കുറച്ച് ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് പ്രോലാക്റ്റിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണിൻ്റെ അളവ് ഭയങ്കര കൂടുതലാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ യു എസിൽ പോയി തന്നെ ഡോക്ടറെ കണ്ടു. അപ്പം പറഞ്ഞു ഇത്രയും കൂടുതലാണെങ്കിൽ അത് ബ്രെയിനിൽ ട്യൂമറിൻ്റെ സാധ്യതയാണെന്ന് പറഞ്ഞു. അപ്പം ആ, ഇനി ബ്രെയിൻ എം ആർ ഐ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ, അത് കഴിഞ്ഞ് ഡോക്ടർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ ഒന്ന് ടെസ്റ്റുകൾ ചെയ്യാം. അപ്പം ഈ സമയത്തെല്ലാം ഞങ്ങളിത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
യേശുവേ,
അപ്പം ബ്രെയിൻ എം ആർ ഐ എടുക്കാൻ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ എന്നെ ഒരു ദിവസം, ഞാനിവിടെ ചൊവ്വാഴ്ച അവിടെ ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചു, നീ എന്തെങ്കിലും മരുന്ന് കഴിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല, എനിക്കറിയില്ല എന്താ മിറക്കിൾ സംഭവിച്ചത്, നിന്റെ വാല്യൂസ് തികച്ചും നോർമലാണ്, നീ ഒരു എം ആർ ഐ എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഈശോയേ, ഞങ്ങളെ കടന്നുപോയ ഒരു വലിയ ദുരന്തത്തിലെ ഗാഡ് ബിക്കംസ് the way.
അത് കഴിഞ്ഞ്
അതുപോലെ പരിഹാരം ഇവിടെ ഇന്ന് ആര് എന്ത് എന്ത് എന്നെ മറഞ്ഞ മലയായിട്ട് വന്നവരായിക്കൊള്ളട്ടെ, കർത്താവിന് പരിഹാരമുണ്ട് മക്കളെ. എന്തു ആയിക്കൊള്ളട്ടെ. I declare in the name of Jesus. I prophesy in the name of Jesus. യേശുനാമത്തിൽ പ്രവചിച്ച് പറയുക, എന്തു ആയിക്കൊള്ളട്ടെ കൂട്ടാ, നീ വിശ്വസിച്ച് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നെങ്കിൽ. എന്നൊക്കെ പറഞ്ഞത് ബ്രെയിൻ ട്യൂമറോ എന്തുട്ടി പറയണേ? ദൈവങ്ങളെ, ദൈവത്തിന്റെ ഒരു നീ എന്തോരം സങ്കടപ്പെടുന്നു അതിനേക്കാൾ ആയിരം മടങ്ങുള്ളൊരു ആനന്ദം. ഹല്ലേലൂയ.
പിന്നീട് വീണ്ടും ഞാൻ പതിമൂന്ന് ചൊവ്വാഴ്ച നോയമ്പെടുത്ത് ആ, ശുശ്രൂഷ കൂടി. പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച കഴിഞ്ഞപ്പോൾ അറിഞ്ഞു ഞാൻ കൺസീവ് ആയെന്ന്. പിന്നെ
കൈയടിച്ച് കർത്താവിന്. പതിമൂന്നാഴ്ച സത്യമാണ്, പതിനാലാമത്തെ ആഴ്ച അല്ലേ?
പതി- അല്ല, പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച കഴിയുമ്പോൾ എനിക്കെല്ലാം സാധിക്കും.
ആ ആ, ഇനിയിപ്പോ പതിനാലാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം നിങ്ങൾക്ക് ചോദിക്കരുത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഇല്ല,
അല്ലേ, പതിമൂന്ന് തന്നെയാ.
എല്ലാം പതിമൂന്നാ. ഒമ്പതിൽ എനിക്ക് കിട്ടില്ല, പതിമൂന്നാ.
ആ ഒമ്പത് വെച്ച് എളുപ്പ വഴി നോക്കും, ഷോർട്ട് കട്ട് നോക്കും. ഷോർട്ട് കട്ട് പരിപാടി നടക്കത്തില്ല, അത് പതിമൂന്ന് തന്നെയാ. ഹല്ലേലൂയ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില്
കേട്ടോ പറയുന്നേ? ഇതുപോലെ കേൾക്കുന്നുണ്ടോ പറയണേ? നിനക്ക് ഇംഗ്ലീഷ് അറിയത്തുള്ളായിരിക്കും അല്ലേ? ഇവള് മാതാമയാണല്ലോ. ഹാലേലുയ്യ. അമേരിക്ക ജനിച്ചതല്ലേ? അവിടെ വെച്ചാ ജനിച്ചേ?
എന്തോ ആ അതെ അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് കുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു.
യു എസിലാണ് കുഞ്ഞ് ജനിച്ചേ. ആ ഹാലേലുയ്യ. ഏപ്രിൽ
ഏപ്രിൽ ഇരുപത്തിനാല്. അവളുടെ പേര് നെഹമിയ. നെഹമിയ.
നെഹമിയ. എന്റെ ദൈവം സൂക്ഷിച്ചൊക്കെ അടുത്ത് നിൽക്കണം. ഈ ദേവാലയമൊക്കെ നീ പണിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. ഹാലേലുയ്യ, ഹാലേലുയ്യ. നോക്കിയ മക്കളെ, ചോദിച്ചു വാങ്ങിച്ച അനുഗ്രഹങ്ങൾ പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ച് എനിക്ക് തന്നതല്ല. അപ്പോൾ it should be gift. നിന്റെ ജീവിതത്തിൽ ഒന്നും ചുമ്മാ ഓസിൽ കിട്ടല്ല. നമ്മൾ ഓസെന്ന് പറയുന്നത് ഓസി കിട്ടിയെന്ന് പറയുന്നത് ഓസിലൊന്നും വേണ്ട. ഉപവാസം എടുത്ത് നോയമ്പെടുത്ത് പ്രാർത്ഥിച്ച് കിട്ടിയത് മതി. അതൊരു അഭിഷേകമായിരിക്കും. ഏത് പ്രതിസന്ധി കൂടെ നിനക്ക് കയറിപ്പോകാൻ പറ്റും. ഹല്ലേലൂയ.
ദൈവത്തിന് നന്ദി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.